സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള യൂട്യൂബേഴ്സായിരുന്നു അമലും ജിസ്ബിയും. ഇരുവരും പരസ്പരം വിളിക്കുന്ന പേരായിരുന്നു ഇച്ചായനും കുഞ്ഞാറ്റയും. ഈ പേരിലാണ് ആരാധകരും ഇവരെ വിളിച്ചുകൊണ്ടിരുന്നത്. പ്രണയിച്ച് വിവാഹിതരായവരാണ് ഇരുവരും. ഇവരുടെ പ്രണയകഥയൊക്കെയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ താൻ വിവാഹജീവിതം അവസാനിപ്പിച്ചു. ഇപ്പോൾ താനൊരു ഡിവോഴ്സിയായ സ്ത്രീ എന്നാണ് കുഞ്ഞാറ്റ പറയുന്നത്. ഞാൻ എന്റെ വഴിയെ മുൻപോട്ട് പോവാൻ തീരുമാനിച്ചു. ടോക്സിക് ബന്ധത്തിൽ നിന്നും ടോക്സിക്കായ ആളുകളിൽ നിന്നും ഞാൻ പുറത്തേക്ക്, കുഞ്ഞാറ്റ പറയുന്നു. ടോക്സിക് ആളുകളെയും ടോക്സിക് ഊർജത്തെയും ഉപേക്ഷിച്ച് ഞാൻ എന്റെ സ്വന്തം വഴിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ വിവാഹമോചിതയായൊരു സ്ത്രീയാണ്. ആ യാത്ര അതത്ര എളുപ്പമായിരുന്നില്ല. പക്ഷേ നിശബ്ദമായ കഷ്ടപ്പാടുകളേക്കാൾ വിലപ്പെട്ടതാണ് എന്റെ ജീവിതം എന്നെനിക്ക് തോന്നുന്നതുകൊണ്ടാണ്. വിവാഹമോചനം ഒരു നാണക്കേടല്ല. ജീവിക്കാനും സ്വതന്ത്രമായി ശ്വസിക്കാനും കരിയറിൽ വളരാനുമുള്ള ഒരു തിരഞ്ഞെടുപ്പാണിത്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ എന്റെ സ്ട്രെങ്തും ഹോപ്പും സത്യവും പങ്കിടാൻ എന്റെ ശബ്ദം ഉപയോഗിക്കേണ്ടതും കടമയാണ്. അതെ, സമൂഹത്തിന് ജഡ്ജ് ചെയ്യാൻ കഴിയും, ഭയം കൊണ്ട് സ്വകാര്യമാക്കാം. പക്ഷേ എനിക്കറിയാം സത്യമെന്തെന്ന്. വിവാഹമോചനം ആത്മഹത്യയേക്കാൾ നല്ലതാണെന്ന ഉത്തമബോധ്യം എനിക്കുണ്ട്. ഞാൻ എന്റെ ജീവിതം തിരഞ്ഞെടുക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടി സമാധാനം തിരഞ്ഞെടുക്കുന്നു. ഞാൻ എന്നെ തന്നെ തിരഞ്ഞെടുക്കുന്നു എന്നും കുഞ്ഞാറ്റ വാചാലയായി. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. ഒളിച്ചോട്ടമായിരുന്നില്ല, പക്ഷേ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ്. പള്ളിയിലെ കൊയറിൽ പാടാൻ വന്നപ്പോൾ മുതലുള്ള പരിചയമായിരുന്നു. ആ സമയം അമൽ കപ്യാരായിരുന്നു പള്ളിയിൽ. സൗഹൃദം പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു.